എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന Punalur Muvattupuzha ഹൈവേയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നത് നമ്മുടെ മന്ദിരമ്പടി കഴിഞ്ഞ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഈ Punalur Muvattupuzha ഹൈവേയിൽ പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ടോയ്ലറ്റ്. അപ്പോൾ ഈ ടോയ്ലറ്റ് പണിതിരിക്കുന്നത് നമ്മുടെ റാന്നി പഞ്ചായത്തും ശുചിത്വ മിഷനും കൂടെ ചേർന്നാണ് പണിതിരിക്കുന്നത്. ഏകദേശം 21 ലക്ഷം രൂപ മുടക്കിയാണ് ഈ ടോയ്ലറ്റ് പണിതിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് take a break toilet എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് വളരെ പ്രയോജനപരമായ ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ദൂരെ യാത്രയൊക്കെ പോകുന്നവർ ഒന്നിൽ നമ്മുടെ പെട്രോൾ പമ്പുകളെയോ അല്ലെങ്കിൽ ഹോട്ടലുകളെയോ അല്ലെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡുകളെയോ ഒക്കെ ആശ്രയിക്കേണ്ട ഗതികേടാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് ടോയ്ലറ്റിനുള്ളിലെ പണികളൊക്കെ എന്തൊക്കെയായെന്ന് നോക്കാം. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്കിനി അങ്ങോട്ട് കയറി നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ തന്നെ അറിയാം, വളരെ മനോഹരമായി ടൈലൊക്കെ ഇട്ടിരിക്കുന്ന ഒരു ടോയ്ലറ്റാണ്. ഇനി ഈ ടോയ്ലറ്റിന് കുറച്ച് വർക്കുകൾ കൂടിയുണ്ട്. കാരണം നമുക്ക് കാണുമ്പോൾ അറിയാം, പെയിൻറ്റ് അടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ക്ലോസറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇലക്ട്രിക്കൽ വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഇത് പൊതുജനങ്ങൾക്കായി ഓപ്പൺ ആക്കി കൊടുക്കുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏകദേശം 21 ലക്ഷം രൂപ മുടക്കി നമ്മുടെ റാന്നി പഞ്ചായത്തും ശുചിത്വ മിഷനും എല്ലാം കൂടെ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു ടോയ്ലറ്റാണിത്. ഈ റോഡിലൂടെയുള്ള ദീർഘദൂര യാത്രക്കാർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള യാത്രക്കാർക്കൊക്കെ ഉപകാരം ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.